പ്രണയതാണ്ഡവം. രചനാ സംഭാഷണം രുദ്ര രുദ്രപ്രിയ. ഭാഗം നാൽപ്പത്തിരണ്ട്. വലിയ കുഴപ്പമൊന്നുമില്ലാതെ ദിവസങ്ങൾ ഓരോന്നായി ഓടിമറഞ്ഞു. ശ്രീധരൻ പകൽ സമയങ്ങളിൽ ജോലിക്ക് പോകും. രാത്രിയിൽ കിടക്കാൻ മാത്രമായി വീട്ടിൽ വരുന്നത്. അവധി ദിവസങ്ങളിൽ അയാളെ വീട്ടിൽ കാണാറേ ഇല്ലായിരുന്നു. ഒരു കണക്കിന് സുമയ്ക്കത് വലിയ ആശ്വാസം തന്നെയായിരുന്നു. എങ്കിലും അയാളുടെ സ്വഭാവം നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെ ഏതു നിമിഷവും അയാൾ കടന്നു വന്നേക്കാമെന്ന ചിന്ത അവരിൽ ഉണ്ടായിരുന്നു. ശ്രീധരൻ വരുന്നില്ല എന്നുള്ളത് ബാലയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസമായിരുന്നുവെങ്കിലും അവൾ എല്ലാത്തിലും കുറച്ചുകൂടി ജാഗ്രത പുലർത്തി. അത് ആദിയുടെ നിർദ്ദേശം തന്നെയായിരുന്നു. ദിവസങ്ങൾ വളരെ വേഗം കടന്നുപോയി. ശ്രീധരനുമായി ബന്ധപ്പെട്ട പഴയ സംഭവങ്ങളൊക്കെ എല്ലാവരും ഏകദേശം മറന്നുപോലെയാണ്. എങ്കിലും സുമയും ബാലയും അതൊന്നും പെട്ടെന്ന് മറക്കാൻ കഴിയുന്ന അവസ്ഥയിലല്ലായിരുന്നു. ഉണ്ണിക്കുട്ടൻ സ്കൂളിൽ നിന്ന് എക്സ്കർഷനുമായി ബന്ധപ്പെട്ട് പോയിരിക്കുകയാണ്. രാത്രിയിൽ വൈകിയേ വരികയുള്ളൂ. സുമ പതിവ് പോലെ തൊഴിലുറപ്പിന്, ബാല രാവിലെ പൊന്നുമംഗലത്തേക്കും പോയി. പതിവ് ജോലികളൊക്കെ ചെയ്തുകൊണ്ട് ലക്ഷ്മി വീട്ടിൽ തന്നെയാണ്. മുൻപത്തേതിനെ അപേക്ഷിച്ച് ലക്ഷ്മിക്കിപ്പോൾ സ്വഭാവത്തിൽ ചില വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ ഏകദേശം അറിഞ്ഞും കണ്ടും പെരുമാറാൻ പഠിച്ചു. എന്നാൽ പൂർണ്ണമായി മാറിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതുമില്ല. രാവിലെ ശ്രീധരൻ ഇറങ്ങിപ്പോയിക്കഴിഞ്ഞാൽ അവൾ തൻ്റെ ജോലികളൊക്കെ ചെയ്തു തീർക്കും. അടുക്കളപ്പണിയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എല്ലാവരുടെയും മുഷിഞ്ഞ തുണികൾ അലക്കുന്നത് ഇപ്പോൾ ലക്ഷ്മിയാണ്. ഉണ്ണിക്കുട്ടൻ്റെയും ബാലയുടെയും മുറിയിൽ മാത്രം കടക്കാനുള്ള അധികാരം ആർക്കുമില്ല. അവരുടെ രണ്ടുപേരുടെയും തുണികളൊക്കെ അലക്കുന്നത് ബാല തന്നെയാണ്. ഒരു ദിവസം ലക്ഷ്മി ബാലയുടെ ഡ്രസ്സുകളൊക്കെ നനച്ചിട്ടിരിക്കുന്നത് കണ്ട് ബാല വഴക്കു പറഞ്ഞതിൽ പിന്നെ അവൾ ആ മുറിയിൽ പോലും കയറാറില്ല. അന്ന് പതിവ് പോലെ ജോലികളൊക്കെ ചെയ്തു തീർത്ത് ഭക്ഷണവും കഴിച്ചുകൊണ്ട് ലക്ഷ്മി മുറിയിൽ കയറി. രാവിലെ മുതൽ കഠിനമായ വയറുവേദനയാണ്. പീരീഡ്സിന് ഇനിയും രണ്ട് ദിവസം കൂടി ബാക്കിയുണ്ട്. എങ്കിലും വല്ലാത്ത വേദന കാരണം അവൾ കുറച്ചു നേരം കിടന്നു. ബാല എല്ലാം വിളമ്പി വെച്ചിട്ട് പിന്നെയും പുറത്തേക്ക് നോക്കി. ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ബാല പലവട്ടം ആദിയെ നോക്കിയെങ്കിലും അവൻ സമയത്തെത്തിയില്ല. ഇത് കാണുമ്പോൾ ഇടയ്ക്ക് മംഗലത്തമ്മയ്ക്ക് ചിരി വരും. ഇടയ്ക്കിടയ്ക്ക് അവളുടെ നോട്ടം വഴിയിലേക്ക് പാറി വീണു. അമ്മ എന്തിനാ ഇങ്ങനെ എന്നെ നോക്കി കളിയാക്കി ചിരിക്കുന്നത്? പരിഭവിച്ചുകൊണ്ടുള്ള പെണ്ണിൻ്റെ ആ പറച്ചിൽ കേൾക്കാൻ മംഗലത്തമ്മയ്ക്ക് വലിയ ഇഷ്ടമാണ്. എൻ്റെ കുഞ്ഞെ, അവൻ രാവിലെ പോകുമ്പോൾ പറഞ്ഞിട്ടാണ് പോയത് ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ കാണില്ലെന്ന്. അത്യാവശ്യമായി എന്തോ ക്ലയൻറ്റ് മീറ്റിംഗ് ഉണ്ടെന്ന്. പുറത്തുനിന്നും ഭക്ഷണം കഴിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ നോക്കിയത്.
സമയത്തിന് ആഹാരം കഴിക്കാതെ അസുഖമുണ്ടാക്കി വെക്കട്ടെ, ദേഷ്യപ്പെട്ട് പറഞ്ഞുകൊണ്ട് കഴിച്ച പാത്രങ്ങളുമെടുത്ത് അകത്തേക്ക് പോയി. വൈകുന്നേരത്തെ ചായ കുടിക്കുന്ന സമയമായിട്ടും ആദിയെ കാണാതായപ്പോൾ ബാലയ്ക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. എങ്കിലും അവളത് പുറത്ത് കാണിച്ചില്ല. അന്നത്തെ ജോലിയുടെ കാശും വാങ്ങി ഇറങ്ങുമ്പോഴാണ് മേശിരി പത്ത് മിനിറ്റിനകം ഒരു ലോഡ് കൂടി വരും, അതും കൂടി ഇറക്കി വെച്ചിട്ട് പോയാൽ മതിയെന്ന് തൊഴിലുറപ്പുകാരോട് പറയുന്നത്. ഉള്ളിൽ തോന്നിയ നീരസത്തെ മറച്ചു പിടിച്ചുകൊണ്ട് മുറുമുറുപ്പുമായി എല്ലാവരും അവിടെ ഇരുന്നു. ശ്രീധരൻ പതിവിൽ കൂടുതൽ കുടിച്ചുകൊണ്ടാണ് വൈകുന്നേരം വീട്ടിലേക്ക് കയറി വന്നത്. കുറേ ദിവസമായി കുടിക്കാതെ എല്ലാവരുടെയും മുന്നിൽ നല്ല പിള്ള ചമഞ്ഞ് നടന്നതിൻ്റെ ക്ഷീണം തീർക്കുന്നതിനു വേണ്ടി അങ്ങ് മൂക്കറ്റം വലിച്ചു കയറ്റി. ഉമ്മറവാതിൽ തുറന്നു കിടക്കുന്നത് കണ്ട് അയാൾ സംശയത്തോടെ നെറ്റി തുളിച്ചുളിച്ചു. അകത്തേക്ക് കയറി വാതിൽ ചേർത്തടച്ചു. മുറിയുടെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ കണ്ടത് മനസ്സ് നിറയ്ക്കുന്ന കാഴ്ചയായിരുന്നു. പിന്നെ ഒരു നിമിഷം പോലും ആലോചിക്കാതെ ആ ബെഡിലേക്ക് അമർന്നുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. കുതിര മാറാനായി പലതവണ ശ്രമിച്ചു നോക്കിയെങ്കിലും അയാളുടെ കൈക്കരുത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ബലം ചോർന്നു പോയി. അന്നേരം അയാൾ അവളെ അമർത്തിപ്പിടിച്ചിരുന്നു. വേദന കൊണ്ട് പുളഞ്ഞു പോയവൾ ശക്തമായി അയാളെ പിടിച്ച് പിന്നിലേക്ക് തള്ളി. എന്നാൽ നിലത്തേക്ക് വീഴുന്നതിന് മുൻപ് അവളുടെ ചുരിദാറിൽ അയാളുടെ പിടികിട്ടിയിരുന്നു. നിലത്തേക്ക് വീഴുന്നതോടൊപ്പം ചുരിദാറും കീറി. ആവേശത്തോടുകൂടി നാവ് നുണഞ്ഞുകൊണ്ട് ശ്രീധരൻ ഒരു അഭ്യാസിയെ പോലെ ചാടി എഴുന്നേറ്റ് അവളെ അമർത്തിപ്പിടിച്ച് ചുവരിൽ ചേർത്ത് നിർത്തി. വേദന സഹിക്കാൻ കഴിയാതെ നിലവിളിച്ചവളെ ഇടം കൈകൊണ്ട് കഴുത്തിന് ഞെരിച്ച് പിടിച്ചു. കഴുത്തിൽ അയാളുടെ പല്ലുകൾ ഏൽപ്പിക്കുന്ന മുറിവ്. ശ്വാസം കിട്ടാതെ അവളുടെ കണ്ണുകൾ തുറിച്ചു. മുറ്റത്തേക്ക് കടന്നു വന്ന ആദി അകത്തെ ഒച്ചയും ബഹളവും കേട്ട് പാഞ്ഞു ചെന്നു. മുന്നിൽ നടക്കുന്ന കാഴ്ചയിൽ നടുങ്ങി ഒരു നിമിഷം അവൻ നിന്നു. പിന്നെ ശ്രീധരനെ ആഞ്ഞു ചവിട്ടി. പ്രതീക്ഷിക്കാതെയുള്ള ആ ചവിട്ടിൽ ശ്രീധരൻ തെറിച്ചു വീണു. ശ്രീധരൻ ഒരു നിമിഷം കൊണ്ട് വീണിടത്തു നിന്നും ചാടി എഴുന്നേറ്റു. കുടിച്ചിരുന്നതൊക്കെ ഒരു നിമിഷം കൊണ്ട് ആവിയായി പോയി. മുന്നിൽ നിൽക്കുന്നവന്റെ കണ്ണിൽ അഗ്നിയാണ്. മുന്നിൽ നിന്ന് കരയുന്നവളെ കണ്ടപ്പോൾ ആദിയുടെ നെഞ്ച് പിടഞ്ഞു പോയി. കയ്യിൽ കിട്ടിയ തുണിയെടുത്ത് അവളുടെ ശരീരം പൊതിഞ്ഞു പിടിച്ചു. അപ്പോഴും നിർത്താതെ അവൾ കരയുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ അവന്റെ ദേഷ്യം കൂടിയതേയുള്ളൂ. നിലത്തു വീണ് കിടക്കുന്നവനെ ആദി അവന്റെ സർവ്വശക്തിയും ഉപയോഗിച്ച് പ്രഹരിച്ചു. തന്നെ കൊണ്ട് കഴിയുന്നത് പോലെയൊക്കെ ശ്രീധരൻ ഒഴിഞ്ഞു മാറിയെങ്കിലും ആദിയുടെ കൈക്കരുത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ അയാൾക്കായില്ല. പെട്ടെന്നാണ് കാറിനുള്ളിലിരുന്ന മംഗലത്തമ്മ കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയത്. വീടിനുള്ളിലെ ബഹളവും ഒച്ചയും കേട്ട് പുറത്ത് ആൾക്കാർ തടിച്ചുകൂടി. അവർക്കിടയിലൂടെ ആൾക്കാരെ തല്ലി മാ തള്ളി മാറ്റിക്കൊണ്ട് സുമയും ജയിയും മുന്നിലേക്ക് വന്നു. മംഗലത്തമ്മയുടെ ഒപ്പം തന്നെയാണ് സുമയും ജയിയും അകത്തേക്ക് കയറിയത്.
കരഞ്ഞു കലങ്ങിയ കണ്ണും അടികൊണ്ട് വീർത്ത കവിളുമായി നിൽക്കുന്ന ബാലയെ കണ്ടപ്പോൾ സുമ ചുവരിലേക്ക് ചേർന്നു പോയി. മംഗലത്തമ്മയുടെ തൊണ്ടയോളം കരച്ചിൽ ചീളുകളെത്തി. ആദിയുടെ നോട്ടം മുഴുവനും ബാലയിൽ തന്നെയായിരുന്നു. എന്നാൽ ബാലയ്ക്ക് മുഖമുയർത്തി ആരെയും നോക്കാനുള്ള ശേഷി പോലും നശിച്ചുപോയി. ഇത്രയുമൊക്കെ നടന്നിട്ടും അടുത്ത മുറിയിൽ കിടന്ന ലക്ഷ്മി ഇതൊന്നും അറിഞ്ഞില്ലായിരുന്നു. ഉച്ചത്തിലുള്ള സംസാരവും മറ്റും കേൾക്കുമ്പോഴാണ് അവൾ പുറത്തേക്ക് ഇറങ്ങി വന്നത്. വീടിന് മുന്നിൽ തടിച്ചു നിൽക്കുന്ന ആൾക്കാരെ കണ്ടപ്പോൾ അവൾ പരിഭ്രമിച്ചു പോയി. പെട്ടെന്ന് മുറിയിലേക്ക് നോക്കുമ്പോഴാണ് അവിടെ നിൽക്കുന്ന ബാലയെയും അമ്മയെയും ആദിയെയും ഒക്കെ കാണുന്നത്. ബാലയുടെ അവസ്ഥ കണ്ടപ്പോൾ തന്നെ ലക്ഷ്മിക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി. നിലത്ത് കിടക്കുന്ന ശ്രീധരന്റെ ശരീരത്തിന്റെ ഒരു ഭാഗം പോലും ചതയാതെയായി ഇല്ല. അയൽക്കാർ ഭൂരിഭാഗവും സുമയെ കുറ്റപ്പെടുത്തുന്ന രീതിയിലായി. ഇതിനെല്ലാം കാരണക്കാരി ഈ തള്ളയാണ്. കെട്ടി കെട്ടിയവന്റെ സ്വഭാവം നന്നായി അറിഞ്ഞു വെച്ചിട്ടും ശിക്ഷ കഴിഞ്ഞ് വന്നപ്പോൾ അവരെന്തിനാ വിളിച്ച് വീട്ടിലേക്ക് കയറ്റിയത്? അതും ഒരുപോലെ രണ്ട് പെൺമക്കൾ വളർന്ന് വലുതായി നിൽക്കുമ്പോൾ അവർക്ക് വേണം പച്ച മടൽ വെട്ടി ആദ്യം നാല് അടി കൊടുക്കാൻ. അതെങ്ങനെ? ഇളയ മോളുടെ ജാരനെ റൂമിൽ നിന്ന് പിടിച്ചപ്പോൾ അത് നൈസായി മൂത്ത മോളുടെ തലയിൽ വെച്ച് കൊടുത്ത മുതലാണ് ആ തള്ള. അവരിൽ നിന്ന് ഇത്രയൊക്കെ വകതിരിവ് നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. എന്നാൽ ആ മൂത്ത കൊച്ചിൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് കഷ്ടം തോന്നുന്നത്. അതിനെക്കൊണ്ട് ആർക്കും ഒരു ശല്യവുമില്ല. ഇത്രയും മര്യാദയുള്ള കൊച്ചി പഞ്ചായത്തിലില്ല. എന്നിട്ട് അതിൻ്റെ അവസ്ഥയാണ്. എറിയാൻ അറിയുന്നവൻ്റെ കയ്യിൽ വടി കൊടുക്കില്ലെന്ന് പറഞ്ഞതുപോലെയാണ്. മക്കളില്ലാത്ത എത്രയോ ആൾക്കാരുണ്ട്. അവർക്കൊന്നും ഇതുപോലുള്ള കുഞ്ഞുങ്ങൾ ഉണ്ടാവുകയില്ല. ഉണ്ടാവുന്നതൊക്കെ തലതിരിഞ്ഞതായിരിക്കും. നിങ്ങളിങ്ങനെ ഇങ്ങനെ കാര്യം പറഞ്ഞു നിൽക്കാതെ പോലീസിനെ വിളിക്കാൻ നോക്ക്, അല്ലാതെ വേറെ വഴിയില്ല, നാട്ടുകാരിൽ ആരോ പറഞ്ഞു. പോലീസുകാർക്കിപ്പോൾ ഇവരുടെ കാര്യം നോക്കുന്നത് മാത്രമായി ജോലി. പോലീസിനെ ഒന്നും വിളിച്ചിട്ട് കാര്യമില്ല. അയാൾക്ക് കിട്ടാനുള്ളത് മുഴുവൻ ആ സാറ് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ വീണ്ടും കോടതിയും കേസും ഒക്കെ ആയാൽ ആ പെങ്കൊച്ചിനാണ് അതിൻ്റെ നാണക്കേട്. അതെങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പൊയ്ക്കോട്ടെ. സുമയുടെ നിശബ്ദതയാണ് എല്ലാവരെയും വീണ്ടും അമ്പരപ്പിച്ചത്. സ്വന്തം മകളെ അച്ഛൻ തന്നെ കയറി പിടിക്കാൻ ശ്രമിച്ചിട്ടും നിങ്ങൾ എന്താ സ്ത്രീയെ മിണ്ടാതെ നിൽക്കുന്നത്? മംഗലത്തമ്മയ്ക്ക് സുമയുടെ ആ നിൽപ്പ് കണ്ടപ്പോൾ ദേഷ്യമാണ് തോന്നിയത്. നിങ്ങൾ പ്രസവിച്ച് വളർത്തിയ മോളല്ലേ, അവളെ ഇയാളുടെ മുന്നിലേക്ക് ഇങ്ങനെ ഇട്ടുകൊടുക്കാൻ നിങ്ങൾക്കൊരു മനസാക്ഷിക്കുത്തും തോന്നുന്നില്ലേ? അവസാന വാചകം പറയുമ്പോൾ മംഗലത്തമ്മ ദേഷ്യം കൊണ്ട് വിറച്ചുപോയി. ആദിയെ നോക്കി കാണുകയായിരുന്നു തൻ്റെ മുന്നിൽ നിന്ന് കരയുന്നവളെ. രാവിലെ അർജന്റ് മീറ്റിംഗ് ഉണ്ടായിരുന്നത് കൊണ്ട് അവളോട് പറയാതെയാണ് പോയത്. ഇടയ്ക്ക് പലതവണ അമ്മയുടെ ഫോണിൽ നിന്നും കോൾ വന്നപ്പോൾ മനസ്സിലായി അത് ബാലയാണെന്ന്. പക്ഷെ എടുക്കാൻ പറ്റുന്ന സാഹചര്യം അല്ലാത്തത് കൊണ്ട് തന്നെ മനഃപൂർവ്വം ഒഴിവാക്കി വിടുകയായിരുന്നു. ഒടുവിൽ വൈകുന്നേരം വീട്ടിലേക്ക് വിളിക്കുമ്പോൾ അവൾ പോയെന്നറിയാൻ കഴിഞ്ഞു. വീട്ടിലെത്തി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ടോ അവളെ ഒന്ന് കാണാൻ മനസ്സ് വല്ലാതെ അസ്വസ്ഥമാകുന്നത് പോലെയും തോന്നി. അതുകൊണ്ട് തന്നെയാണ് അവളെ ഒന്ന് കാണാമെന്ന് കരുതി ഇറങ്ങി പുറപ്പെട്ടത്. അപ്പോഴേക്കും മോൻകുട്ടൻ തൻ്റെ കൂടെ വരുന്നതിന് വേണ്ടി വല്ലാത്ത കരച്ചിലായി.
അവനെയും മടിയിൽ വെച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യുന്നത് നടപ്പുള്ള കാര്യമില്ല. ഒടുവിൽ നിർബന്ധിച്ചപ്പോൾ അമ്മയും കൂടെ കൂടി. എന്തായാലും അവൾ പിണങ്ങിപ്പോയിരിക്കുകയല്ലേ, അപ്പോൾ ഒരു സർപ്രൈസ് വിസിറ്റ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തിലാണ് വന്നത്. പക്ഷേ ഒതുക്കുകൾ കയറി അകത്തേക്ക് വരുമ്പോൾ തന്നെ അകത്തുനിന്ന് സുപരിചിതമല്ലാത്ത ശബ്ദം കേട്ടപ്പോൾ മനസ്സിൽ ആദ്യം ഓടിയെത്തിയത് ശ്രീധരന്റെ മുഖമായിരുന്നു. അതുകൊണ്ടാണ് കാലുകൾക്ക് വേഗതയേറിയതും തള്ളിത്തുറന്ന് അകത്തേക്ക് വന്നതും. അപ്പോൾ കണ്ട കാഴ്ച അയാളെ കൊല്ലാനുള്ള ദേഷ്യമാണ് തോന്നിയത്. പക്ഷേ എങ്ങനെയൊക്കെയോ നിയന്ത്രിച്ചു. നിങ്ങൾ എന്തു പറയുന്നു സുമേ? നിങ്ങൾക്കൊന്നും പറയാനില്ലേ ഭർത്താവ് ചെയ്തത് ഈ കടുങ്കൈക്ക്? മംഗലത്തമ്മ സുമയ്ക്ക് നേരെ ചോദ്യങ്ങൾ ഓരോന്നായി തൊടുത്തുവിട്ടു. ഒന്നും ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല, അതാര് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല. സുമയുടെ മറുപടി കേട്ടപ്പോൾ മംഗലത്തമ്മ ഉൾപ്പെടെ എല്ലാവരും ഞെട്ടിപ്പോയി. എൻ്റെ ഭർത്താവിനെ എനിക്ക് വിശ്വാസമാണ്, അതിനെ ആര് എന്ത് പറഞ്ഞാലും അങ്ങനെ ആയിരിക്കും. ഇത്തവണ ഞെട്ടിയത് മുഴുവനും ബാലയായിരുന്നു. കേട്ടല്ലോ നിന്റെ അമ്മ പറഞ്ഞത്. അപ്പോൾ പിന്നെ എങ്ങനെ ശ്രീബാല ഇനിയും ഇവിടെ താമസം തുടരുകയാണോ, അതോ ഇറങ്ങുകയല്ലേ ഞങ്ങളുടെ ഒപ്പം? ആദിയുടെ ചോദ്യം കേട്ടപ്പോൾ മറിച്ചൊന്നും ചിന്തിക്കേണ്ട അവസരം മംഗലത്തമ്മയ്ക്കുമുണ്ടായിരുന്നില്ല. ആദിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവിടെയും സമ്മതഭാവം. നിലത്ത് കിടന്ന ശ്രീധരനെ ആദി വലിച്ച് മുറ്റത്തേക്കെറിഞ്ഞു. മംഗലത്തമ്മ ബാലയുടെ ശരീരത്തിൽ നിന്നും പൊതിഞ്ഞിരുന്ന തുണി എടുത്തു മാറ്റി മറ്റൊരു ടോപ്പെടുത്ത് അവൾക്കിട്ടുകൊടുത്തു. ആരെയും തിരിഞ്ഞു നോക്കാതെ അവളെയും പിടിച്ചുകൊണ്ട് മുറ്റത്തേക്കിറങ്ങി. മംഗലത്തമ്മയോടൊപ്പം പോകുന്ന പെണ്ണിൽ തന്നെയായിരുന്നു എല്ലാവരുടെയും കണ്ണ്. കരഞ്ഞുകൊണ്ട് ബാലയുടെ അടുത്തേക്ക് ഓടാനാഞ്ഞ ഉണ്ണിക്കുട്ടനെ സുമ പിടിച്ചു നിർത്തി. അവളെങ്കിലും ഈ നരകത്തിൽ നിന്നും പോയി രക്ഷപ്പെടട്ടെ, അങ്ങനെയെങ്കിലും എൻ്റെ കുഞ്ഞിനൊരു ജീവിതമുണ്ടാകട്ടെ പറഞ്ഞുകൊണ്ട് തളർച്ചയോടെ സുമ ചുമരിലൂടെ ഊർന്ന് നിലത്തേക്കിരുന്നു. കാറിൽ കയറിയ പാടെ ബാല മംഗലത്തമ്മയുടെ തോളിലേക്ക് ചാഞ്ഞു. അവരുടെ തോളിലൂടെ ചുടു കണ്ണുനീർ ചാല് തീർത്തൊഴുകി. പൊന്നുമംഗലത്തേക്ക് കാർ നിർത്തിക്കഴിഞ്ഞ ഉടനെ ആദി കാറ്റിനെ പോലെ പുറത്തേക്കിറങ്ങി. വാതിൽ വലിച്ചു തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ആരോടൊക്കെയോ ഉള്ള ദേഷ്യം തീർക്കുന്നത് പോലെയായിരുന്നു അവൻ്റെ പ്രവൃത്തി. മംഗലത്തമ്മയ്ക്ക് അത് മനസ്സിലായത് കൊണ്ട് തന്നെ കൂടുതലൊന്നും മിണ്ടാതെ ബാലയെയും ചേർത്ത് പിടിച്ച് പുറത്തേക്കിറങ്ങി. അവളുടെ കഴുത്തിലെ പാടും മുഖത്തെ കൈവിരൽപ്പാടും കാണുമ്പോൾ അവർക്ക് വല്ലാത്ത വിഷമം തോന്നി. പക്ഷെ മുന്നിൽ പോയവൻ്റെ ഇപ്പോഴത്തെ ദേഷ്യത്തിനൊന്നും അങ്ങോട്ട് തുറന്നു പറയാനും വയ്യ. ഈശ്വരാധീനം കൊണ്ട് വലുതായി ഒന്നും സംഭവിച്ചില്ലെങ്കിലും അവളെ ഏതെങ്കിലും ഡോക്ടേഴ്സിനെ കാണിച്ചാൽ കൊള്ളാമെന്നിരുന്നുവെന്ന് മംഗലത്തമ്മയ്ക്ക് തോന്നി. ബാലയെ റൂമിൽ കൊണ്ടിരുത്തി അവളുടെ മടിയിൽ മോനൂട്ടനെയും വച്ചു കൊടുത്തു. ആദിയെ അവിടെ ഒന്നും കാണാതായപ്പോൾ തന്നെ മനസ്സിലായി മുകളിലാണെന്ന്. മുകളിൽ കയറാൻ കാലുവേദന അനുവദിക്കാത്തത് കൊണ്ട് തന്നെ ഫോൺ എടുത്ത് ആദിയെ വിളിച്ചു.
അമ്മയുടെ കോൾ വന്നപ്പോൾ തന്നെ മനസ്സിലായി തന്നെ താഴേക്ക് വിളിക്കുകയാണെന്ന്. മറ്റൊന്നും ആലോചിക്കാതെ അവൻ താഴേക്ക് ഇറങ്ങി വന്നു. അച്ചു, ബാലമോൾക്ക് പ്രത്യക്ഷത്തിൽ പരിക്കുകളൊന്നുമില്ലെങ്കിലും അവളെ ഒരു ഡോക്ടറെ കാണിക്കുന്നത് എന്തുകൊണ്ടും നല്ലതല്ലേ? അവനോടത് പറയുമ്പോൾ അവർക്ക് വല്ലാത്ത വേദന തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ഇപ്പോൾ അത് പറഞ്ഞേ മതിയാകൂ. ഞാൻ ഡോക്ടർ ശരണ്യയെ വിളിച്ചിട്ടുണ്ടമ്മേ, അവരിപ്പോൾ വരും. അത്രയും പറഞ്ഞുകൊണ്ട് ആദി സോഫയിൽ ചെന്ന് കണ്ണുമടച്ചിരുന്നു. മംഗലത്തമ്മ വീണ്ടും ബാലയുടെ മുറിയിലേക്ക് പോയി. കുഞ്ഞിനെയും മടിയിൽ വച്ചിരിക്കുന്നവളുടെ കണ്ണുകൾ മാത്രം നിർത്താതെ പെയ്തുകൊണ്ടേയിരുന്നു. അവളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ മംഗലത്തമ്മ കൂടുതലായി ഒന്നും ചോദിച്ചില്ല. ഏകദേശം അരമണിക്കൂർ കഴിയുമ്പോൾ പുറത്തൊരു കാർ വന്ന് നിൽക്കുന്ന ഒച്ച ആദി കേട്ടു. കാറിൽ നിന്നും ഡോക്ടർ സുമിത്തും ശരണ്യയും പുറത്തേക്കിറങ്ങി. ആദിയെ നോക്കി ഇരുവരും ഹൃദ്യമായി ചിരിച്ചു. ആദിയും അവരെ നോക്കി നിറമങ്ങിയ പുഞ്ചിരി സമ്മാനിച്ചു. എന്താടോ പെട്ടെന്ന് വീട്ടിലേക്ക് വരാൻ പറഞ്ഞത്? ശരണ്യ ആദിയോട് ചോദിച്ചു. ആദി അല്പനേരം ഒന്നും മിണ്ടാതെ നിന്നതിന് ശേഷം ഇരുവരെയും വിളിച്ച് തൻ്റെ റൂമിലേക്ക് പോയി. വളരെ യാദൃച്ഛികമായി ഉണ്ടായ സൗഹൃദവലയമായിരുന്നു ഹരിയുടെയും ശരണ്യയുടെയും ആദിയുടെയും. ശരണ്യ വിവാഹിതയായപ്പോൾ ഭർത്താവ് സുമിത്തും അവരോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കുന്ന കൂട്ടുകാർ. അങ്ങനെ ആ സൗഹൃദവലയമാണ് അവർ തമ്മിൽ. അതുകൊണ്ട് തന്നെ അവരോട് കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിക്കുന്നതിൽ ആദിക്ക് യാതൊരു മടിയുമില്ലായിരുന്നു. വളരെ ചുരുങ്ങിയ വാക്കുകളിലാണ് ബാലയുടെ അവസ്ഥ ശരണ്യയെയും അവളുടെ ഭർത്താവിനെയും ധരിപ്പിച്ചത്. ശരിക്കു പറഞ്ഞാൽ കേസെടുക്കേണ്ട കാര്യമാണ്. പക്ഷെ ആ കുട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ അതിന് പോകാതിരിക്കുന്നതാണ് നല്ലത്. എന്തായാലും ഞാൻ ആ കുട്ടിയെ ഒന്ന് നോക്കട്ടെ. ശരണ്യ ഇറങ്ങുമ്പോൾ തൊട്ട് പിന്നാലെ തന്നെ സുമിത്തും ഇറങ്ങി വന്നു. മംഗലത്തമ്മയെ കണ്ട് ഇരുവരും പുഞ്ചിരിച്ചു. ഓർക്കുന്നുണ്ടോ അമ്മേ ഞങ്ങളെ? അമ്മയുടെ കയ്യിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് ശരണ്യ ചോദിക്കുമ്പോൾ വലത് കൈകൊണ്ട് അവളുടെ മുഖം തഴുകി വിട്ടു മംഗലത്തമ്മ. ഞങ്ങൾ എന്തായാലും ആ കുട്ടിയെ നോക്കിയിട്ട് വരാം. ഇരുവരും ചേർന്ന് മുറിക്കുള്ളിലേക്ക് കയറുമ്പോൾ കണ്ടു കട്ടിലിൽ തലയും കുനിച്ചിരിക്കുന്നൊരു പെൺകുട്ടി. അകത്തേക്ക് കയറി വന്നവരെ കണ്ടപ്പോൾ അവൾ ഭയത്തോടെ എഴുന്നേറ്റു. പേടിക്കേണ്ട ശ്രീബാല, ഞാൻ ആദിയുടെ സുഹൃത്താണ് ഡോക്ടർ ശരണ്യ. ഇതെൻ്റെ ഭർത്താവ് ഡോക്ടർ സുമിത്. ആദി വിളിച്ചതനുസരിച്ച് ഞങ്ങൾ വന്നതാണ്. സുമിത് ആ റൂമിൽ നിൽക്കുന്നത് അവൾക്കൊട്ടും തന്നെ കംഫർട്ടബിൾ അല്ലെന്ന് ശരണ്യയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ശരണ്യ ഭർത്താവിനോട് കണ്ണ് കാണിച്ചതും സുമിത് ആ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. ശരണ്യ തന്നെയാണ് ഡോർ ലോക്കാക്കിയത്. ബാലയുടെ അടുത്തേക്ക് വന്ന് ബാല ഒരടി പിന്നിലേക്ക് വെച്ചു. എന്തിനാ ശ്രീബാല എന്നെ ഭയപ്പെടുന്നത്? ഞാനൊരു ഡോക്ടറാണ്. തന്നെ എക്സാമിൻ ചെയ്യേണ്ടത് എൻ്റെ ഡ്യൂട്ടിയാണ്. അത് പറയുമ്പോൾ അവൾ മുഖം കുനിച്ച് നിന്നതല്ലാതെ തലയുയർത്തി നോക്കിയില്ല. കണ്ണുകൾ മാത്രം വേദനയോടെ പെയ്തുകൊണ്ടേയിരുന്നു. ശ്രീബാല ഇട്ടിരുന്ന ടോപ്പ് അവർ തന്നെയാണ് ഊരി മാറ്റിയത്. ഇന്നറിൻ്റെ സ്ട്രാപ്പും കൂടി അഴിച്ചു നോക്കുമ്പോൾ കണ്ടു വട്ടത്തിൽ കരിനീരിച്ചു കിടക്കുന്ന പല്ലിൻ്റെ പാടുകൾ, കഴുത്തിൽ കൈവിരൽ പാടുകളും പല്ലുകൊണ്ട പാടും ഇടുപ്പിൽ കാൽമുട്ടമർന്നതിൻ്റെ ചതഞ്ഞരഞ്ഞ പാടുകൾ. ശരീരത്തിൻ്റെ ഓരോ പാടുകളിലും തൊട്ടു നോക്കുമ്പോൾ ശ്രീബാല പൊള്ളിപ്പിടഞ്ഞുകൊണ്ട് കണ്ണുനീർ പൊഴിച്ചു. തൻ്റെ മുന്നിൽ നിൽക്കുന്ന ഇരുപത്തിരണ്ട് വയസ്സ് പ്രായമുള്ള പെൺകുട്ടിയെ കണ്ടപ്പോൾ ഡോക്ടർ ശരണ്യയ്ക്ക് വല്ലാത്ത വേദന തോന്നി. ശരണ്യ തന്നെയാണ് ആ ടോപ്പ് തിരികെ അവളെ ഇടിയിച്ചത്. അവളുടെ കവിളിൽ തട്ടി. കഴിഞ്ഞതൊന്നും ആലോചിച്ച് ശ്രീബാല സങ്കടപ്പെടരുത്. അവളെ ആശ്വസിപ്പിക്കാനുള്ള നല്ല വാക്കുകളൊന്നും ശരണ്യയിലില്ലായിരുന്നു. അതായിരുന്നു സത്യവും. ആ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങുമ്പോൾ ഒരിക്കൽ കൂടി ശ്രീബാലയെ തിരിഞ്ഞു നോക്കി. അപ്പോഴും മറ്റെവിടെയോ ദൃഷ്ടി പതിപ്പിച്ചിരിക്കുന്ന ആ പെൺകുട്ടിയെ ശരണ്യയ്ക്ക് വേദന തന്നെയായിരുന്നു. ശരണ്യ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി വരുന്നത് നോക്കി മംഗലത്തമ്മയും ആദിയും സുമിത്തുമിരുന്നു. വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് ആദി ആ പെൺകുട്ടി ഇപ്പോൾ കടന്നു പോകുന്നത്. ശരീരത്തിൽ മുറിവിൻ്റെയും ചതവിൻ്റെയും പാടുകൾ ധാരാളമുണ്ട്. പക്ഷേ ഇപ്പോൾ അവൾക്ക് സമാധാനമാണ് ആവശ്യം. ഹോസ്പിറ്റലിലേക്കും മറ്റും മാറ്റിക്കഴിഞ്ഞാൽ ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥയെ മോശമായ രീതിയിൽ ബാധിക്കും. ഞാൻ ഒന്ന് രണ്ട് ടാബ്ലറ്റും ഓയിൽമെൻറ്റും എഴുതിത്തരാം. മെൻ്റലി ആ കുട്ടി ഒന്ന് സ്ട്രോങ് ആവട്ടെ, അതിനല്പസമയം ആവശ്യമാണ്. ആ പെൺകൊച്ചിനോട് ഈ കൊടും ക്രൂരത ചെയ്ത അച്ഛനെന്ന് പറയുന്ന ആ മഹാന്റെ കയ്യും കാലും ചവിട്ടി പൊട്ടിക്കണം. ഇനി അയാൾ ഒരിക്കലും എഴുന്നേറ്റ് നടക്കരുത്. അത്രയും രോഷത്തോടെയാണ് ശരണ്യ പറഞ്ഞത്. നല്ല രീതിയിൽ തന്നെ ഞാൻ പെരുമാറിയിട്ടുണ്ട്. ഉടനെ ഒന്നും അയാൾ ഇനി എഴുന്നേറ്റ് നടക്കില്ല. ആദി മറ്റെങ്ങോ നോട്ടം പായിച്ചുകൊണ്ട് പറഞ്ഞു. എന്തായാലും ശ്രീബാലയുടെ നേർക്കൊരു കണ്ണ് വേണം. ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ ആ കുട്ടി എന്ത് ചെയ്യുമെന്ന് നമുക്ക് ആർക്കും ഊഹിക്കാൻ പോലും കഴിയില്ല. ഞാൻ ടാബ്ലറ്റ്സിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ തന്നെ വാങ്ങി അത് പുരട്ടണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ നീര് വയ്ക്കും. അവരോടൊപ്പം തന്നെ ആദിയും പുറത്തേക്കിറങ്ങി. അതിനു മുൻപ് മംഗലത്തമ്മയെ ബാലയുടെ അടുത്തേക്ക് പറഞ്ഞു വിടാനും മറന്നില്ല. മോൾ എന്താ ഇങ്ങനെ ആലോചിക്കുന്നത്? കഴിഞ്ഞു പോയതിനെക്കുറിച്ച് ആലോചിച്ച് വെറുതെ സങ്കടപ്പെടാമെന്നല്ലാതെ നമുക്കതുകൊണ്ട് ഒരു പ്രയോജനവുമില്ലല്ലോ. മംഗലത്തമ്മ അവളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയുമ്പോൾ ബാല ചോദിച്ച ചോദ്യം മറ്റൊന്നായിരുന്നു. ആ സ്ത്രീ എന്നെ പ്രസവിച്ച അമ്മ തന്നെയാണോ? അവളുടെ ആ ചോദ്യത്തിലുണ്ടായിരുന്നു എല്ലാം. തുടരും.